രേവതിയുടെ വീട്ടിലായിട്ടുണ്ട് കാണിക്കുന്നത്. രേവതി ലക്ഷ്മിയും രേവുണ്ട്. ശരത്തിനാണെങ്കിൽ ലക്ഷ്മി കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ലക്ഷ്മി നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചെറുപ്പം മുതൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു അസുഖം പോലും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനും നിൻ്റെ അച്ഛനൊക്കെ കൂടി ചേർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴാണെങ്കിലോ അവന് സംഭവിച്ചത് എന്താണെന്നുള്ളത്. അമ്മ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? ആറ് മാസം കൊണ്ട് അവനെല്ലാം ശരിയാവുന്നുള്ള കാര്യമല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ആറ് മാസം ഇവൻ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? വേദന മൊത്തം സഹിക്കണ്ടേ? അവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റുമോ? കോളേജിൽ പോകാൻ വേണ്ടി പറ്റുമോ? എക്സാം നടക്കുന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവൻ എങ്ങനെ എഴുതുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ചേച്ചിയാണെങ്കിലോ വന്നത് മുതൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാവശ്യം പോലും ഒരു കാര്യം പോലും മിണ്ടുന്നില്ല. അപ്പോൾ രേവതി നോക്കിയിട്ട് പറയുകയാണ്, ചേച്ചി ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരട്ടെ ചോദിക്കുകയാണ്. വേണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രവി വരികയാണ്. രേവതി എന്ന് വിളിച്ചുകൊണ്ട് അച്ഛൻ വരൂ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. രേവതി ആണെങ്കിലും ഉടനെ തന്നെ അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അച്ഛൻ ഒറ്റയ്ക്കാണോ വന്നെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണെ. വന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. കൈക്ക് വേദനയുണ്ടോ ചോദിക്കുമ്പോൾ രവി ചോദിക്കുമ്പോൾ നല്ല വേദനയുണ്ട് അങ്കിൾ, ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്, കൈ അങ്ങനെ അനക്കാതെ വെക്കണം, ഈ എല്ല് ജോയിൻ്റ് ആയിട്ട് വരുന്നത് വരെ കൈ അനക്കാതെ തന്നെ വെക്കണം, എല്ലാം നല്ലതായിട്ട് തന്നെ വരട്ടെ എന്ന് പറയുകയാണെ. അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് നമ്മുടെ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കേണ്ട. അപ്പോഴേക്കും ലക്ഷ്മി കരയരുതെന്ന് പറയുന്നുണ്ട്. വേറെന്താ രവിയേട്ടാ ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ മകൻ്റെ കൈക്ക് കൈ ഒടിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സച്ചി ചെയ്ത കാര്യമാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ വീട്ടിലെ മൂത്ത മകനെ പോലെയാണ് ഞാൻ സച്ചിയെ കണ്ടത്. ഇതുപോലൊരു മകന് മകനെ എനിക്ക് കിട്ടില്ല എന്നൊക്കെ ഞാൻ നാട് മുഴുവൻ പറഞ്ഞിടുന്നിട്ടുണ്ട്. ആ അമ്പലത്തിൽ വെച്ച് താലി കെട്ടുമ്പോൾ ഞാൻ എല്ലാവരോടും അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞതെന്നറിയോ. എന്നിട്ട് രേവതിയെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസമായിരുന്നു. ഇപ്പോൾ സച്ചി ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ശരത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള എല്ലാ അവകാശവും സച്ചിയേട്ടനുണ്ട്. പക്ഷേ കൈയൊക്കെ പിടിച്ച് ഓടിക്കുന്നതൊന്നും അത്രയ്ക്ക് നല്ല കാര്യമൊന്നും അല്ല. സച്ചിയേട്ടന് ശത്രുക്കളാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും തുടർന്ന് രശ്മി പറയുന്നുണ്ട്, ഇവൻ എക്സാം വരാൻ പോവാണ്, ഇവൻ എങ്ങനെ എഴുതും? ഒരു വർഷത്തെ പഠിപ്പ് തന്നെ പോയി, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് പഠിത്തം മാത്രമേ പ്രാധാന്യമായിട്ടുള്ളൂ, അതുകൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അപ്പോഴേക്കും രേവതി സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, രശ്മിയാണെങ്കിലോ ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താന്നുള്ള കാര്യം ചോദിക്കാനുള്ള അവകാശം സച്ചിക്കുണ്ട്, പക്ഷേ ഇവന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല, സച്ചി എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നും അറിയില്ല. ശരത്തെ നിങ്ങൾക്കിടയിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് രവി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മഹേഷേട്ടൻ പണം കൊടുത്തില്ല, അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടായതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പോയതിന് ശേഷം ഇവനാണ് ഞങ്ങൾക്ക് നാഥനായിട്ടുള്ളത്, കുടുംബത്തെ നന്നായി നോക്കുമെന്നുള്ള വിശ്വാസമുണ്ട്, അവൻ നന്നായിട്ട് പഠിക്കുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവൻ ക്ലാസ് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ജോലിക്കും പോകുന്നുണ്ട്. രേവതിയുടെ അച്ഛൻ പോയതിൻ്റെ സങ്കടം ഞങ്ങൾ ഇപ്പോഴാണ് മറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സച്ചി ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. ഇവൻ എന്തൊക്കെ കാര്യം ചെയ്യുന്നെങ്കിലും ഇവൻ ഒരു ചെറിയ പയ്യനല്ലേ, എന്തൊക്കെ അവൻ വേദന കൊണ്ട് പൊളഞ്ഞിട്ടുണ്ടാവും. വേറെ ആരെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോയി ചോദിക്കാമായിരുന്നു. പക്ഷെ സ്വന്തം മകനെ പോലെ കണ്ട സച്ചി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്ക് രവി പറയാണ്, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ നോക്കി സംസാരിക്കാനുള്ള അധികാരം പോലും എനിക്കില്ല. ഞാൻ കാരണമാണ് ആദ്യമായിട്ട് ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് മുമ്പ് നടന്ന ബസ് ആക്സിഡൻറ്റ് പോലും എൻ്റെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുകയാണ്. ഇപ്പം സച്ചി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നതേ ഇല്ല എന്ന് പറയാണ്. ഒരിക്കലും ന്യായമില്ലാത്ത കാര്യത്തിന് ഞാൻ അവൻ പോയി ഇടപെടാറില്ല. പക്ഷേ ഈ വിഷയത്തിൽ സച്ചി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതൊന്നും പറ പറയുന്നുമില്ല, എനിക്ക് മനസ്സിലായിട്ടുമില്ല. അപ്പോഴേക്കും ദേവു ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടന് പക്ഷത്ത് ന്യായമുണ്ടെങ്കിൽ മാത്രമല്ലേ സച്ചിയേട്ടൻ സത്യം പറയുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും രേവതി, ദേവു നീ മിണ്ടാതിരിക്കുന്നുണ്ട് ദേവുവിൻ്റെ വായടുപ്പിക്കാൻ. ഇല്ല രേവതി, ദേവു പറഞ്ഞ സത്യം തന്നെയാണ്, അവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടാവില്ല. എന്തായാലും നിങ്ങളുടെ കുടുംബത്തെ അത് ബാധിച്ചിട്ടുണ്ട്. എന്തായാലും നടന്ന കാര്യങ്ങൾ ഞാൻ മാപ്പ് ചോദിക്കുന്നു പറയുമ്പോഴേക്കും അച്ഛൻ എന്ന് വിളിക്കുകയാണ് രേവതി. അച്ഛൻ എന്തിനാ ഇതിനൊക്കെ മാപ്പ് ചോദിക്കുന്നത്? അല്ല, നല്ല ആളുടെ മനസ്സ് വേദനിച്ചു കഴിഞ്ഞാൽ ആരും നന്നായിരിക്കില്ല. അവൻ എന്തോ ഭയങ്കര ദേഷ്യത്തിൽ ചെയ്തതാണ്. ഒരിക്കലും അവൻ്റെ വേദനയും കണ്ണീരും ശാപമായിട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. അച്ഛനെന്തിനാ മാപ്പൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ കുറച്ച് പണം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മി എന്ന് വിളിക്കുമ്പോൾ അച്ഛാ ഇപ്പം പണത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതല്ല, പണം ഒരുപാട് ചിലവായിട്ടുണ്ടാവും, നല്ല പോഷകാഹാരങ്ങളൊക്കെ കൊടുത്താൽ മാത്രമേ ശരീരം റെഡിയായിട്ട് വരുള്ളൂ. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ മകനെ ഞാൻ അധ്വാനിച്ചിട്ട് കൊടുക്കാം, അതിനുള്ള ആരോഗ്യമൊക്കെ എനിക്കിപ്പോൾ ഉണ്ട്, പണമൊന്നും വേണ്ടാന്ന് പറയുകയാണ്. ഇപ്പോൾ എൻ്റെ ഭയം രേവതിയുടെ ജീവിതം വിചാരിച്ചിട്ടാണ്, അവളുടെ ജീവിതം സുരക്ഷിതമാണോ എന്നുള്ളത് ഓർത്തിട്ട് എനിക്ക് ഭയമാവുന്നുണ്ട്. അച്ഛൻ ഇതുപോലെ ഒരു കുഞ്ഞിനെ അടിച്ചിട്ട് ചതച്ചില്ലേ, അവൻ്റെ എല്ല് ഒടിഞ്ഞു പോയില്ലേ, അതൊരിക്കലും ചേരാത്ത അവസ്ഥ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? അത്രയും മോശം അവസ്ഥയിലാണ് പോ നിന്നത്. അതുപോലെ എൻ്റെ മോളെയും അടിക്കുമെന്നാണ് എൻ്റെ പേടിയെന്ന് പറയുക. ഏയ് രേവതിയോട് അവൻ ഒരുപാട് സ്നേഹമാണ്, അവൻ അതുപോലെ ഒന്നും ചെയ്യില്ല, എല്ലാവരോടും ആ സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കണ്ടില്ലേ അവൻ്റെ കൈ ഒടിച്ചു വെച്ചിരിക്കുന്നത്, അവർക്ക് എപ്പോഴാണ് മാറിയെന്നൊക്കെ പറയാനായിട്ട് പറ്റില്ല. ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ എൻ്റെ മകൻ എങ്ങനെ ജീവിക്കും? എൻ്റെ ഭയം, നിങ്ങളുടെ ഭയം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സച്ചി ഒരിക്കലും തെറ്റ് ചെയ്യാതെ ആരുടെ മേത്തും കൈവയ്ക്കില്ല. സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജീവൻ തന്നെ അവൻ കൊടുക്കും. രേവതി അവൻ ജീവനെ പോലെയാണ് കാണുന്നത്, അവനെ ഒരിക്കലും വിഷമിപ്പിക്കുകയില്ല. ഇതിൽ കൂടുതൽ എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് രവി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്ക് രേവതി ലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ എന്തിനാ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? എടി ഞാൻ പിന്നെ വേറെ ആരോട് പറയേണ്ടത്, അവരുടെ മകൻ തന്നെയല്ലേ ഇങ്ങനെ ചെയ്തത്, അമ്മ ഒന്നും മിണ്ടാതിരിക്കും. ഇപ്പം നേരെ പോയിട്ട് അച്ഛൻ സച്ചിയേട്ടൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, അതിനും കൂടെ ചേർത്തിട്ട് അവരെന്നെ ആയിരിക്കും ചീത്ത വിളിക്കാൻ പോകുന്നത്. ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കുമ്പോഴാണ് ഡി എനിക്ക് പേടിയാവുന്നത്. ഇപ്പോൾ സച്ചിയേട്ടനെ അവിടെ ചെന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നതെന്നുള്ള ടെൻഷനാണ് നമ്മുടെ രേവതി. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ രേ സുധി ആണെങ്കിൽ റെസ്റ്റോറൻറ്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പാർക്കിൽ ഫ്രണ്ട് ഉണ്ടല്ലോ, പലിശയ്ക്ക് കൊടുക്കുന്ന ആൾ, അയാൾ സുധി അവിടെ വർക്ക് ചെയ്യുന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ സുധി ആണെങ്കിലും അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ മറിഞ്ഞു നിൽക്കണം. പക്ഷെ സുധിയെ കയ്യോടെ പൊക്കുന്നുണ്ട്. നീ എന്നെ കണ്ടപ്പോൾ മറിഞ്ഞു നിന്നെന്ന് എനിക്കറിയാം. ഹേ അല്ല ബ്രോ എന്ന് പറയാണ്, നീ ഇവിടെ വർക്ക് ചെയ്യുന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നതെന്ന് പറയണേ. അങ്ങനെ സീറ്റിൽ പോയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഭയങ്കര ചൂടാണല്ലോ, എ സി വളരെ കുറവാണല്ലോ, ഇവിടെ പാർക്കിൽ ഇരിക്കുന്ന സമയത്ത് നല്ല ചിൽച്ചില്ലെന്നാണല്ലോ ഇരിക്കുന്നത്, നീ എന്താ ഇവിടെ കുറേ കാലമായല്ലോ അങ്ങോട്ടൊന്നും കാണാനില്ല, പാർക്കിലൊന്നും വരുന്നില്ലേ? അപ്പോൾ ഓ നിൻ്റെ നിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഓർഡർ എടുക്കാൻ നിൽക്കുകയാണെന്നുള്ളത്. നീ വലിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്നും മൾട്ടി മില്യണയർ ആവാൻ പോകണമെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അത് ബ്രോ എനിക്ക് വേറെ ജോലി കിട്ടാത്തതുകൊണ്ടാണ്. നിന്നേക്കാൾ മുമ്പ് ജോലി ആലോചിച്ച് ആലോചിച്ചവനല്ലേ ഞാൻ, എന്നിട്ട് എനിക്കിതുവരെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടല്ലേ ഞാൻ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നത്. നിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് നിനക്കിത് തന്നെയാണ് ഏറ്റവും ജോലി, നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല, നിനക്ക് എന്തെങ്കിലും ആക്സിഡൻ്റ് ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് സുധി പറയുന്നുണ്ട്. പിന്നെന്താ ഫോൺ ഡാമേജ് ഒന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെന്താ ഞാൻ വിളിക്കുമ്പോൾ നിൻ്റെ ഫോൺ എപ്പോഴും not reachable? അല്ല, അത് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. ഓ, രാത്രി ഒരു മണിക്ക് നിനക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? അപ്പോഴും നീ ഇവിടെ ഇരുന്നിട്ട് മാവാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, നീ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം മേടിച്ച നീ ഓർക്കുന്നുണ്ടോ? അയ്യോ, ഞാൻ നേരിട്ട് വന്നിട്ട് പണം തരാമെന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് നിന്നെക്കുറിച്ച് അറിയില്ല സുധി, നീ നിൻ്റെ ഭാര്യയ്ക്ക് തന്നെ ഹൽവ കൊടുത്തവനല്ലേ, എനിക്ക് നീ ജാഗരി തരാമെന്ന് വിചാരിച്ചോ? നിനക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. നിൻ്റെ ആധാർ കാർഡ് മേടിച്ചിട്ട് ഞാൻ ഫോട്ടോ എടുത്തത് നിനക്ക് ഓർമ്മയുണ്ടോ? ഇങ്ങനെ കാശ് മേടിച്ചിട്ട് മുങ്ങി മുങ്ങുന്നേരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കടം മേടിച്ചിട്ടുണ്ട്. എഞ്ചിനീയർ, വക്കീൽ, അവർ മാത്രമല്ല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും കൂടി ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അവരുടെ അടുത്ത് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടേ ആ നിന്നെ കണ്ടുപിടിക്കാൻ ഞാൻ പറഞ്ഞു. നിന്റെ ടെലിഫോൺ സിഗ്നൽ വെച്ച് അവരെവിടെയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ ഏരിയയിലുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഈ ഏരിയയിലുള്ള കടകളൊക്കെ കയറി ഇറങ്ങി ഇന്ന് നിന്നെ ഞാൻ കണ്ടുപിടിച്ചു. നീ എന്നോട് കളിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ഇല്ല ബ്രോ, ഞാൻ നിനക്ക് പണം തരണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, ശമ്പളം വന്നു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ നിന്നെ തേടി പിടിച്ചിട്ട് തന്നെ തരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ ഹോട്ടലിൽ വടയുണ്ടെന്ന് ചോദിക്കുമ്പോൾ രാവിലെ തന്നെ തീർന്നു എന്ന് പറയുകയാണ്. പിന്നെ നീ വട ഇട്ട് ഉരുട്ടുകയാണോ? നീ എന്നെ കണ്ടപ്പോഴേക്കും പോയി ഒളിച്ചല്ലേ ഇരുന്നത്? നീ എവിടെ ഒളിച്ചാലും നിന്നെ ഞാൻ കണ്ടെത്തും. കാശ് വിഷയത്തിൽ ഫ്രണ്ട് ഫ്രണ്ടെന്നൊന്നും എനിക്കില്ല. എന്നെ കബളിപ്പിക്കാൻ നീ വിചാരിക്കുകയും വേണ്ട. വേലയും കൂലിയെല്ലാം നീ പാർക്കിൽ കിടന്ന് ഉറങ്ങിയപ്പോൾ നിനക്ക് ഞാൻ കടം തന്നവനാ. എൻ്റെ തല നീ മുട്ടയടിക്കാൻ നോക്കുകയും വേണ്ട, എനിക്കത് പറ്റുകയില്ല. കഷ്ടം വന്ന സമയത്ത് സഹായിച്ച ആളല്ലേ നീ, ഒരുപാട് ഡിഗ്രിയൊക്കെ എടുത്തവനല്ലേ, നിനക്ക് നാണമില്ലേ ഉളുപ്പില്ലാത്തവനെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കാൻ സുധിയാണെങ്കിൽ ആകെ തൊലി ഉരിഞ്ഞമാരിങ്ങനെ നിൽക്കുകയാണ്. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇതിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമല്ലേ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ സുധി ഇങ്ങനെ മെല്ലെ മെല്ലെ പറയാണ്, ഇതുപോലെ നിനക്ക് വായ തുറന്ന് സംസാരിക്കാൻ അറിയില്ലെന്ന് പറയണ്ടേ. ഈ ഹോട്ടലിൽ എന്തൊക്കെയാണ് സ്പെഷ്യലുള്ളത് എല്ലാം ഓരോ പ്ലേറ്റ് തരുമെന്ന് പറയണ്ടേ. ഫുഡ് അങ്ങോട്ട് മുമ്പിൽ കൊണ്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഭക്ഷണം എല്ലാം കഴിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ സുധിയാണെങ്കിൽ കണ്ണ് തള്ളിയിരിക്കുകയാണ്. എന്തായാലും സുധി, നീ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഭക്ഷണവും നല്ല സൂപ്പറായിട്ടുണ്ട്, എല്ലാത്തിനും ഒരു റിപ്പീറ്റേഷനും കൂടി എടുക്കാൻ പറയണേ ഹേ എന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ പാഴ്സൽ ഈ ബ്രോ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനെന്ന് പറയണേ. എന്നിട്ട് ഇയാൾ കൈ കഴുകാൻ വേണ്ടി പോവാണേ. അങ്ങനെ പാഴ്സൽ ചെയ്ത് കൊടുക്കാൻ കൈ കഴുകിയിട്ട് വരുമ്പോഴേക്കും ബില്ല് കയറ്റി വരികയാണ് നമ്മുടെ സുധി. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ അവിടെ നിന്ന് യൂസ് ചെയ്താണല്ലോ ഹാൻഡ് വാഷ് ചെയ്തതിന് ശേഷം, അത് ടിഷ്യൂ പേപ്പർ അല്ല ബില്ലാണ്. ഓ ആണോ, എത്രയായി? ആയിരത്തി അറുന്നൂറ്റമ്പത് പറഞ്ഞു. അങ്ങനെ ആ ബില്ല് മേടിച്ചിട്ട് ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ട് ബില്ല് ഗ്ലാസ്സിൽ ജസ്റ്റ് മുക്കുകയാണ്. എന്നിട്ട് ആ ബില്ല് നനക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇത് അപ്പോൾ സുധി ചോദിക്കും, എന്താ നീ ചെയ്യുന്നത്? നിൽക്ക് സുധി എന്നതിന് ശേഷം ആ ബില്ല് നനച്ച ബില്ലുണ്ടല്ലോ അതിനെ ടേബിളിലങ്ങ് ഒട്ടിച്ചിട്ടേ, ഇപ്പം നീ ബില്ലെടുത്തിട്ടോ, സൂക്ഷിച്ചെടുക്കണം കീറാതെ. അപ്പോൾ ഓണർ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ നിങ്ങൾ ബില്ല് കൊടുക്കാതെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ബില്ലെടുത്തോണ്ടിരിക്കുകയാണ്, അവൻ തരും. അയ്യോ ബ്രോ ബ്രോ പോകലേന്ന് പറഞ്ഞിട്ട് സുധി വിളിക്കുമ്പോഴേക്കും തിരിച്ചു ചെല്ലുന്നുണ്ട്. നീ എന്നെ ചുറ്റിക്കാൻ നോക്കിയല്ലേ, അതിനുള്ള പണിഷ്മെൻ്റാണിത്. അടുത്ത ആഴ്ച ഞാൻ വരും പലിശയ്ക്ക്, കറക്റ്റായിട്ട് പലിശ തന്നോളണം എന്ന് പറയാം, സൂക്ഷിച്ച് ബില്ലടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവാണ്. സുധി ആകെ പെട്ട അവസ്ഥയിലാവാണ് കേട്ടോ. അപ്പോൾ ഓണറും ചോദിക്കുന്നത്, എന്താ സുധി നീ ചെയ്യുന്നത്? സാർ ഇത് ഒട്ടിച്ചിട്ട് വെച്ചു, സ്പീഡിലെടുത്താൽ ഇത് കീറിപ്പോവും. അപ്പോഴേക്കും ആരോ വന്നെന്ന് ചോദിക്കുമ്പോഴേക്കും ഇമ്മാതിരി ജായൊക്കെ ജാടയൊക്കെ കാണിച്ചിട്ട് പോയിട്ട് കാശ് നീ തരുമെന്ന് പറഞ്ഞിട്ട് കാ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അറിയുന്നവരൊന്നും കേട്ടിട്ടൂടെ ഭക്ഷണം കഴിപ്പിക്കരുതെന്ന് സാർ, അതെൻ്റെ സാലറിന്ന് പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഹാ ഹാ നിൻ്റെ സാലറിന്ന് പിടിച്ചോളാം, എന്തായാലും ബില്ല് കൊണ്ടുപോയിട്ട് കണക്ക് കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഒരു വിധത്തിൽ അവിടെ നിന്ന് എടുത്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി രവി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, നിങ്ങൾ വലിയ കാര്യത്തിൽ പണമൊക്കെ എടുത്തിട്ട് പോയിരുന്നല്ലോ, എന്താ മൊത്തം അവിടെ പണം കൊടുത്തിട്ട് വന്നത്, ഇനിയും വേണമെന്ന് പറയാം, നിങ്ങളുടെ മകൻ നാട്ടിലുള്ളവരൊക്കെ തല്ലും, നിങ്ങളാണെങ്കിൽ പോയിട്ട് പണം കൊടുത്തിട്ട് വരും. പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നാലേ ഇവിടെയുള്ള സ്വത്ത് വിറ്റാലും തികയില്ല. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നിനക്കാണ് പണം വലുതായി തോന്നിയത്, രേവതിയുടെ അമ്മ ഒരു പൈസ പോലും ചോദിച്ചിട്ടില്ല, അവർക്ക് പണത്തിന് ആഗ്രഹിക്കുന്നവരുമല്ല. ഞാനാണ് എനിക്ക് മനസ്സിൽ തോന്നിയതുപോലെ പണം കൊടുത്തിട്ട് വരാൻ തോന്നിയത്. അവരുടെ വിഷമം അവരുടെ പയ്യൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്. ഓ കാശ് മേടിച്ചില്ലേ, അല്ല അവരുടെ മകളാണ് ഇപ്പോൾ പൂക്കട വെച്ചിട്ട് നന്നായി സമ്പാദിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ആ അത് നമ്മൾ കൊടുത്തോളൂ എന്ന് പറയുമ്പോഴേക്കും നീ വാവച്ച മിണ്ടാതിരിക്കും ചന്ദ്രമെന്ന് പറയുമ്പോഴേക്കും രേവതി വന്നിട്ട് അച്ഛാ അമ്മ പറഞ്ഞൊന്ന് മനസ്സിൽ വയ്ക്കരുത്, അവരെന്തോ സങ്കടത്തിൽ അങ്ങനെ പറഞ്ഞു വന്നു. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അവർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അവരുടെ അവസ്ഥ അങ്ങനെയല്ലേ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നത്, രവി എത്താ എന്താ അവർ പറഞ്ഞു, എന്താണ് നിൻ്റെ അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഈ അപ്പോൾ ഇവ എന്തോ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞു വിട്ടെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രൻ അവരെപ്പോഴും നല്ലൊരു മര്യാദ അവർ തരുന്നുണ്ട്, അതുപോലെ എനിക്ക് അവർ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാറില്ല, സംസാരിക്കാറുമില്ല. എനിക്കും ആ മര്യാദയുടെ രീതി നിൽക്കാൻ പറ്റുന്നില്ല, അത് മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. സച്ചിയെ കാണുമ്പോൾ രവി പറയാണ് നിൽക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രവി സച്ചിയെ കൂട്ടിയിട്ട് തനിയെ സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്ക് രേവതിയുടെ അടുത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രവിയേട്ടൻ സച്ചിയെ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ട് പോയി സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛനോട് ചോദിക്കുക അമ്മയെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്രമതി, നിന്റെ നാക്കിന് ഒരു കുഴപ്പമില്ല അല്ലേ, അവനിപ്പോൾ നിന്റെ അനിയൻ്റെ കൈ ഒടിച്ചില്ലേ, ഇനി അധികം വൈകാതെ നിന്നെയും ചവിട്ടി മതിച്ചിട്ട് നിന്റെ കൈ ഒടിക്കും, സോഷ്യം കണ്ട് നിന്നെന്ന് പറഞ്ഞിട്ട് പറയാണ്. തുടർന്ന് നമ്മുടെ രവിയാണെങ്കിൽ സച്ചിയെടുത്ത് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞതുകൊണ്ട് അഭിമാനിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ നിന്റെ ദേഷ്യം അതെല്ലാം മറയ്ക്കുകയാണ്. ഞാൻ എന്താ വെച്ചാൽ ചെയ്തത്, രേവതിയുടെ വീട്ടിൽ പോയിട്ട് അവൻ്റെ അനിയനെ കണ്ടു, അവൻ്റെ കയ്യിൽ അത്രയും വലിയ കെട്ടിട്ടിട്ടാണ് അവനോട് ഇരിക്കുന്നത്, കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാടാ കുടുംബം സഹിക്കാൻ? അവൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറ്റാതെ എനിക്ക് തല കുനിച്ചവിടെ ഇരിക്കേണ്ടി വന്നു. അച്ഛനെന്തിനാ അങ്ങനെ നിന്നത്? അപ്പം അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞോ? അവനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ ദേഷ്യമാണ് നിനക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു, ചെറിയ പയ്യനാണ് അവൻ, എന്തിനാണ് അവനോട് ഇത്രയും ദേഷ്യം വെച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ അവരെ ഒരു സമാധാനിപ്പിക്കാനായിട്ടൊരു വാക്കുപോലും എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനൊരു അവസ്ഥ വരുന്ന സമയത്ത് ആ അവസ്ഥയ്ക്ക് കാരണമായതിനെ ആ അമ്മ എന്തായാലും ശപിക്കും. സ്വന്തം മകളുടെ ഭർത്താവ് ഇങ്ങനെ ചെയ്തു എന്ന രീതിയിൽ അവർക്ക് ആകെ താങ്ങാനേ പറ്റുന്നില്ല. അപ്പോഴേക്കും അവരുടെ സംസാരം രേവതി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരെ അവനെ നീ എന്ത് രീതിയിലാണ് അടിച്ചിരിക്കുന്നത്? ഒരു സമാധാന വാക്ക് ഒന്നും എനിക്ക് പറയാനും പറ്റില്ല. അച്ഛൻ എന്തിനാ അവിടെ പോയത്? എങ്ങനെ പോവാതിരിക്കുക? എന്തെന്ന് അവർക്കെന്ന് പറയാൻ ആരാ ഉള്ളത്? അവനാണെങ്കിലോ നല്ലൊരു മനുഷ്യനാണ്.
നിന്റെ അമ്മയെ പോലും മോശപ്പെടുത്തുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടില്ല. അങ്ങനെയാണ് രേവതി നടക്കുന്നത്. അവർക്ക് താങ്ങായിട്ട് വേണം നീ നടക്കാൻ വേണ്ടിയിട്ട്. നീ കാരണം അവർക്കൊരു പ്രശ്നം ഉണ്ടാവും. നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നിന്റെ ഇഷ്ടത്തിന് വിട്ടത് തെറ്റായി പോയോ? ഇത് കേൾക്കുന്ന സമയത്ത് സച്ചി പറയണം, അച്ഛൻ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. നീ അവൻ്റെ കൈ പിടിച്ച് ഓടിച്ചില്ല, അവൻ്റെ പഠിപ്പ് പോയെന്ന് പറഞ്ഞിട്ടൊരു വിഷമത്തിലാണ് അവൻ്റെ അമ്മ. നീ ഒരു തെറ്റ് ചെയ്തതിന് മുമ്പിൽ തട്ടിക്കയറിയിട്ടുണ്ട്, പക്ഷെ ഇത്രയും ദേഷ്യത്തിൽ നീ നിന്നിട്ടില്ല. അത് അവളുടെ കൂടപ്പിറപ്പാണ്, ആ നാഥനില്ലാത്ത വീടുമാണ്. അപ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വരികയാണ്. അതിനാണ് അച്ഛൻ ഞാൻ അവനെ അടിച്ചതെന്ന് പറയണേ. അവന് പറഞ്ഞേ മനസ്സിലാവുന്നില്ല അവൻ ചെയ്യുന്ന പണിക്കെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ പോകുമ്പോൾ രേവതി എടുക്കുന്ന കാണുന്നേ. അങ്ങനെ സച്ചി ഫോൺ തിരികെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. അപ്പോഴേക്കും രേവതിക്ക് അച്ഛന് മനസ്സിലായി വേറെന്തോ പറയാനുണ്ട്. ഒന്നുമില്ല അച്ഛാ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്. നീ എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയണം. മഹേഷും ആ ചിട്ടിക്കാരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അതിന് അതിൻ്റെ പേരിലാണ് കൈവച്ചതെന്ന് പറയുന്നത്. എനിക്കതെന്തോ മൊത്തമായിട്ട് വിശ്വസിക്കാനാവുന്നില്ല. അതിൻ്റെ പേരിൽ ഇത്രയും അത് അടിയടിക്കുന്നവനൊന്നും അല്ല നീയെന്ന് എനിക്കറിയാം. നിനക്ക് എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എടാ അവൻ എന്ത് രീതിയിലുള്ള തെറ്റ് ചെയ്തതെന്ന് പറ. ഞാനേ എൻ്റെ ബാറ്റിന് നടക്കണമായിരുന്നു, അവൻ എന്താ ചെയ്തോളൂ ചെയ്തോട്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അച്ഛാ എനിക്കങ്ങനെ നടക്കാനായിട്ട് പറ്റില്ല. അച്ഛനും അച്ഛമ്മയും അങ്ങനെയല്ലല്ലോ എന്നെ വളർത്തിയത്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തട്ടിക്കയറണമെന്ന് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചെയ്യാൻ മാത്രം എന്ത് തെറ്റാടാ ചെയ്തത്? ഞാനിത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഇനി ഞാൻ ആരെ അടിക്കില്ല, അച്ഛനെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ല എന്ന് പറയണം. ഇത് കേൾക്കുന്ന രീതിയിൽ രേവതി പുറത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്ക് രവി വന്ന് പറയണം, അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, എല്ലാ ദിവസവും അവന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവൻ്റെ മനസ്സിൽ നിന്ന് എന്താ ഒളിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയൂ, അവൻ ഒരുപാട് നാൾ മറച്ചു വയ്ക്കാനും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ്റെ മനസ്സിലൊന്നുമില്ല. ദേഷ്യത്തിൻ്റെ പേരിൽ എൻ്റെ അനിയനെ അടിച്ചില്ലേ, അത് സമ്മതിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എന്തായാലും അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ അച്ഛാ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.